പൈതൃക കൈത്തറി ഗ്രാമമായ കുത്താമ്പുള്ളിയുടെ ഗ്രാമദേവതയായ സൗഡേശ്വരി അമ്മൻ ക്ഷേത്രത്തിൽ ദൈവപൂജ മഹോത്സവം ഫെബ്രുവരി മൂന്ന് മുതൽ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഗ്രാമത്തിന്റെ ചൈതന്യവർദ്ധനവിനായി ഗ്രാമവാസികൾ നടത്തുന്ന ഈ ഉത്സവം കിഴക്ക് പടിഞ്ഞാറ് ദേവസ്വങ്ങൾ സംയുക്തമായാണ് സംഘടിപ്പിക്കുന്നത്. കൂടും പാവുമൊരുക്കി കസവ് നെയ്യുന്ന കുത്താമ്പുള്ളി കൈത്തറി ഗ്രാമത്തിന്റെ ഗ്രാമദേവതയായ സൗഡേശ്വരി അമ്മന്റെ ചൈതന്യവർദ്ധനവിനായി ഗ്രാമവാസികൾ നടത്തുന്ന ദൈവപൂജാ മഹോത്സവം ഫെബ്രുവരി മൂന്ന് മുതൽ ആരംഭിക്കും. കിഴക്ക് പടിഞ്ഞാറ് ദേവസ്വങ്ങൾ സംയുക്തമായാണ് ദൈവപൂജ മഹോത്സവം സംഘടിപ്പിക്കുന്നത്. വിവിധ പരിപാടികളോടെ നടക്കുന്ന ദൈവപൂജ മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി കിഴക്ക് ദേവസ്വം ട്രഷറർ വെങ്കിടേഷ്, കമ്മിറ്റി അംഗങ്ങളായ രാജേന്ദ്രൻ, പ്രതാപ്, മണികണ്ഠൻ, രാജ്കുമാർ എന്നിവർ അറിയിച്ചു.
അത് നമ്മുടെ ദേവി നമുക്ക് വേണ്ടി പ്രത്യക്ഷപ്പെട്ട് നമുക്ക് അത് അവരുടെ അടുത്തുനിന്ന് യുദ്ധം ചെയ്ത് നമുക്കെല്ലാം തിരിച്ചു തന്നതാണ്. ആ അതിൻ്റെ ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ദേവി പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ വാവ് ദിവസം, കറുത്ത വാവ് ദിവസം നമ്മൾ നമ്മുടെ തൊഴിലൊക്കെ മുടക്കി നമ്മൾ ദേവി ഭജന ഭജനമിരുന്ന് ഞങ്ങൾക്ക് ദേവിയെ പ്രീതിപ്പെടുത്തി. അതേമാതിരി എല്ലാ കൊല്ലവും ഒരു വർഷത്തിൽ രണ്ട് മൂന്ന് ദിവസം ദേവിയെ കൊലുവെച്ച് ഞങ്ങൾ ദേവിയെ പുഴയിൽ നിന്ന് സിംഹവാഹനത്തിലൊക്കെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ തീർത്തി ദേവിയെ പ്രീതിപ്പെടുത്തലാണ് ഞങ്ങളുടെ ഇത് പരിപാടി. അപ്പോൾ ഇന്നും നമ്മളിപ്പോൾ മൂന്നാം തീയതിയാണ് നമ്മൾ രാത്രി കൊലു വെക്കുന്നത്. തായമ്പകയോടുകൂടി കൊലുവ് വെച്ച് ഇപ്പോൾ രാത്രി ഒരു പന്ത്രണ്ട് ഒരു മണിയാകുമ്പോഴേക്കും പുഴയിൽ നിന്ന് തീർത്ഥം കൊണ്ടുവന്ന് രാവിലെ ദേവിയെ അലങ്കരിച്ച് രാവിലെ തേര്, രാവിലെ ഒരു തേരുണ്ടാവും. ആ തേര് തേരിൽ ഞങ്ങൾ ഇവിടെ തന്നെ പ്രദക്ഷിണം മൂന്ന് പ്രദക്ഷിണം വെച്ച് പിന്നെ പൂജയും കാര്യങ്ങളും കഴിഞ്ഞിട്ട് വൈകുന്നേരം അതേമാതിരി മൂന്ന് മണിക്ക് ഭാരതപ്പുഴയിൽ നിന്നും സിംഹവാഹനത്തിൽ ചാമുണ്ടേശ്വരിയാണ് ഞങ്ങൾ അവിടെ നിന്ന് കൊണ്ടുവരുന്നത്. ആ ദേവിയെ കൊണ്ടുവന്ന് നമ്മൾ അതും ഇതേമാതിരി പ്രദക്ഷിണം വെച്ച് ഒക്കെ. അപ്പോൾ ഈ കൊടു കൊണ്ടുവരുമ്പോൾ നമ്മൾ ഈ കത്തി ഇടാന്ന് പറയും, അങ്ങനത്തെ ഒരു ചടങ്ങുണ്ട്. നമ്മൾ ആ കത്തിയിട്ട് നമ്മൾ ദേവിയെ ഇവിടെ കൊണ്ടുവന്ന് ദേവി പ്രീതിപ്പെടുത്തി ഞങ്ങൾ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിറ്റേ ദിവസം പിന്നെ അതായത് മഞ്ഞൾ നീരാട്ടെന്ന് പറയും. അതായത് ദേവി തെരുവ് പ്രദക്ഷിണം ഫുള്ളായിട്ട് എല്ലാ തെരുവിലേക്കും പോയിട്ട് പ്രദക്ഷിണം വെച്ച് ദേവി പൂജയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇവിടെ വന്നിട്ട് പിന്നെ അന്നത്തോടും കൂടി നമ്മൾ കൊലുവ് പിരിക്കലാണ്. പിന്നെ വെള്ളിയാഴ്ച ദിവസം മാരിയമ്മൻ പൂജയാണ്. അത് ആ മാരിയമ്മൻ പൂജ കഴിഞ്ഞിട്ട് പിന്നെ ശനിയാഴ്ച ദിവസം ഞങ്ങൾ അതായത് അഭിഷേക പൂജയോടും കൂടി നമ്മുടെ പരിപാടി ഞങ്ങൾ സമാപിക്കാം.